ഞാനീ റിപ്പോർട്ട് ചെയ്യുക. ഇതിപ്പോ റെസ്ക്യൂ ഓപ്പറേഷൻ ക്യാമ്പിൽ, റെസ്ക്യൂ ഓപ്പറേഷൻ ക്യാമ്പിന്റെ പരിസരത്താണുള്ളത്.
ചൂരൽമല പള്ളി, ചൂരൽമല ചൂരൽമല പള്ളി അവിടെ തന്നെയാണ് കിടക്കുന്നത്.
ചൂരൽമലയിലെ റെസ്ക്യൂ ആ ചൂരൽമല പള്ളിയുടെ പരിസരത്താണ് ഉള്ളത്. ഇത് മുണ്ടക്കൈയിൽ നിന്ന് സംരക്ഷിച്ചു കൊണ്ടുവന്ന ഒരു പട്ടിക്കുട്ടിയാണ് കേട്ടോ. ഇതിന്റെ ഉടമസ്ഥൻ എവിടെയാണെന്ന് അറിയില്ല. ഇപ്പോ ഇതിന്റെ ഉടമസ്ഥനൊക്കെ ഇപ്പൊ എവിടെയായിരിക്കും അല്ലെ?
അറിഞ്ഞൂടാ, ഇത് ആരുതാണെന്ന് നമുക്കറിയില്ല.
ആ
പക്ഷെ ഇത് മുണ്ടക്കായി നിന്നാണ് ഇതിനെ എടുത്തിട്ട് വന്നിട്ടുള്ളത്.
ആ
പക്ഷെ ഭക്ഷണം കഴിക്കണില്ല, ഇതുവരെ ഒരു ആഹാരവും എടുത്തിട്ടില്ല.
ആ
പകരം ചെയ്യണെന്താ വെച്ചാൽ എന്തോ ആരോ തെരഞ്ഞിങ്ങനെ അന്വേഷിച്ചിങ്ങനെ നടക്കുക. സ്നേഹപ്രകടനമൊക്കെ തുടങ്ങി, പക്ഷെ നിവൃത്തിയൊന്നുമില്ല, ക്ഷീണമായി. പക്ഷെ ആഹാരം കഴിക്കണില്ല, തീരെ ആഹാരം കഴിക്കണില്ല.
ആഹാരം കഴിക്കുന്നില്ല. ഇതിപ്പോ മുണ്ടക്കൈന്ന് സംരക്ഷിച്ചു കൊണ്ടുവന്നതാണല്ലേ? അവിടെ എവിടെയായിരുന്നു ഇത് കിടക്കുന്നുണ്ടായേ?
മുണ്ടക്കായി കിടക്കല്ല, ഒരു വലിയ വടവും പിന്നെ ചങ്ങലയും വെച്ചിട്ട് ഓടി നടക്കുക തന്നെയാണ്.
ആ
അത് ആരതാണെന്നൊരു നമുക്കറിയില്ല.
അപ്പൊ ഇത് ആരുടെയോ നായിയാണ്. അപ്പോ അവരേതെങ്കിലും അപ്പൊ ഏതെങ്കിലും റിലീഫ് ക്യാമ്പിലോ എവിടെയെങ്കിലും അവർ ഈ നായിയെ ഈ നായ്ക്കുട്ടിയെ കൊണ്ടുപോവാ.
ആ ഒന്ന് ശ്രദ്ധിച്ചാൽ നന്നായിരുന്നു. കേറടാ.
ഇതിപ്പോ നമ്മളെ റെസ്ക്യൂ, ഇതിപ്പോ ഏതാ സ്ഥലമായിട്ടാ? ഇത് റെസ്ക്യൂ ഓപ്പറേഷൻ ക്യാമ്പാണോ?
ആ അതെ, റെസ്ക്യൂ ഓപ്പറേഷൻ ക്യാമ്പ് ചൂരൽമല.
ഇത് ചൂരൽമലയിലെ റെസ്ക്യൂ ഓപ്പറേഷൻ ക്യാമ്പിലാണ് ഈ നായി ഉള്ളത്. ആകപ്പാടെ പരിഭ്രാന്തിയിലും വല്ലാത്തൊരവസ്ഥയിലാണ്. ഇതിപ്പോ ഈ പോലീസ് ഉദ്യോഗസ്ഥരും ഇവിടുത്തെ നാട്ടിലെ ആളുകളൊക്കെയാണ് ഇതിനിപ്പോ എന്തെങ്കിലുമൊക്കെ ഭക്ഷണമൊക്കെ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. പക്ഷെ ഇതൊന്നും കഴിക്കുന്നില്ല. വല്ലാത്ത പരിഭ്രാന്തിയിലാണ് അല്ലെ?
ഒന്നും കഴിക്കണില്ല,
വല്ലാത്ത പരിഭ്രാന്തിയിലാണെന്ന് തോന്നുന്നല്ലേ?
ഭയങ്കര പരിഭ്രാന്തിയാണ്.
ഇത് എപ്പോഴാ, രാവിലെയാണോ കൊണ്ടുവന്നത്?
രാവിലെ ഒമ്പത് മണിക്ക് കൊണ്ടുവന്നാണ്. അതിനുശേഷം വെള്ളം കൊടുക്കാൻ നോക്കി, വെള്ളം ഒരു അരക്കുപ്പി വെള്ളം കുടിച്ചിട്ടുണ്ട്.
ആ
ഭക്ഷണം വേറെ ഒന്നും കഴിച്ചിട്ടില്ല, വേറൊരു സാധനം കഴിക്കില്ല. എല്ലാ ആളുകളെ മുഖത്തേക്കാണ് നോക്കണത്.
ആ
അതിന്റെ ആരോ ആണെന്നുള്ളൊരു അഭിപ്രായത്തിൽ ആളെല്ലാം തോന്നുമ്പോ തെറ്റി തിരിഞ്ഞു പോവുക ചെയ്യുന്നു.
ഇത് മുണ്ടക്കയത്ത് നിന്ന് സംരക്ഷിച്ചു കൊണ്ടുവന്ന, രക്ഷപ്പെടുത്തി കൊണ്ടുവന്ന ഒരു നായക്കുട്ടിയാട്ടോ ഇത്. ഇപ്പൊ ഭക്ഷണമോ യാതൊന്നും കഴിക്കുന്നില്ല.
ഇത് തന്നെയാണ് അവൻ. ഫുഡ് എടുത്തിട്ടില്ല ഇതുവരെ, വയറ് കണ്ടില്ലേ? ഫുഡ് എടുത്തിട്ടില്ല ഇതുവരെ, വയറ് കണ്ടില്ലേ?
ഇത് മുണ്ടക്കയത്ത് നിന്ന് സംരക്ഷിച്ചു കൊണ്ടുവന്ന, രക്ഷപ്പെടുത്തി കൊണ്ടുവന്ന ഒരു നായക്കുട്ടിയാട്ടോ. ഇത് ഇപ്പൊ ഭക്ഷണമോ യാതൊന്നും കഴിക്കുന്നില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.